Hello, NSS general secretary Sukumaran നായർക്ക് ഇപ്പോൾ അയ്യപ്പനേക്കാൾ ഭക്തി പിണറായി വിജയനോടാണ്. കാരണം ബാഹുബലി സിനിമയിലെ കട്ടപ്പ ബാഹുബലി പിന്നിൽ നിന്ന് കുത്തിയതുപോലെയാണ് ഇപ്പോൾ സുകുമാരൻ നായർ വിശ്വാസികളെയും സമുദായത്തെ പിന്നിൽ നിന്ന് കുത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധ സൂചകമായിട്ട് പല കരയോഗങ്ങൾക്ക് മുമ്പിൽ ഫ്ലെക്സ് ബോർഡുകൾ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. 2018 സുപ്രീം കോടതി ശബരിമല സ്ത്രീകൾക്ക് പ്രവേശിക്കാമെന്ന് ഒരു വിധി വരികയും ആ വിധി നടപ്പാക്കാനായിട്ട് LDF സർക്കാർ തീരുമാനിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഹിന്ദു സമുദായത്തിൽ വിശ്വാസികൾക്കും ഒട്ടേറെ ബുദ്ധിമുട്ടുകളാണ് അന്നേരം ഉണ്ടായത്. ശബരിമലയിലെ പവിത്രതയെ തകർക്കാനും വിശ്വാസികളെ തകർക്കാനും പാർട്ടി ഭരിക്കുന്ന ദേവസ്വം ബോർഡ് പോലീസ് സംരക്ഷണത്തോടു കൂടി ഇരുട്ടിന്റെ മറവിൽ രണ്ട് സ്ത്രീകളെ കയറ്റി. അന്ന് തന്നെയാണ് നവോത്ഥാന മതിൽ പണിതത്. അന്ന് ഈ സംഭവത്തെ സുകുമാരൻ നായർ അഭിസംബോധന ചെയ്തത് ദൈവത്തിന്റെ സ്വന്തം നാട് ഇപ്പോൾ ചെകുത്താന്റെ നാടായി മാറി എന്നാണ്. ഇതിനെതിരെ കേരളത്തിൽ BJP Vishwa Hindu പരിഷത്തും കൂടി ഹർത്താൽ നടത്തി. അതിനുശേഷം NSSന്റെയും വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും നേതൃത്വത്തിൽ നാമജപ ഘോഷയാത്ര, അതായത് എല്ലാ സമുദായത്തിലെ അംഗങ്ങളും ചേർന്ന് നാമജപ ഘോഷയാത്ര നടത്തി. അതിൽ ഏറെയും സ്ത്രീകളായിരുന്നു പങ്കെടുത്തിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് അനേകം കേസുകൾ കോടതിയിലുണ്ട്. മറ്റൊരു കാര്യം, സുപ്രീം കോടതി വിധിക്കെതിരെ അന്ന് ഹർജി കൊടുത്തതും NSS ആണ്. ഇതിനുശേഷമാണ് മുഖ്യമന്ത്രിയും CPM നേതാക്കളും വിശ്വാസികളെയും NSSനെയും അപമാനിക്കാൻ തുടങ്ങിയത്. അവർ പറയുന്ന വാദം, കന്യയ്യപ്പന്മാരാരും മല ചവിട്ടാത്തത് കൊണ്ട് അയ്യപ്പന്റെ കല്യാണം കഴിഞ്ഞു എന്ന് വാദിച്ച ഒരു MLA ഉണ്ടായിരുന്നു. തൃപ്പൂണിത്തുറക്കാരുടെ ഒരു MLA M Swaraj എന്നാണ് അദ്ദേഹത്തിന്റെ നാമധേയം. എന്നാൽ അദ്ദേഹം അത് കഴിഞ്ഞ പിന്നെ എവിടെയും വിജയിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ശേഷം സുകുമാരൻ നായർ പറഞ്ഞത് ഇങ്ങനെയാണ്: വിശ്വാസങ്ങളെയും ആചാരങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന LDF സർക്കാർ പരാജയപ്പെടും, ഇതെല്ലാം സംരക്ഷിക്കുന്നവർ വിജയിക്കുമെന്നാണ്. എന്നാൽ നേരെ വിപരീതമായിട്ടാണ് സംഭവിച്ചത്. LDF സർക്കാർ വീണ്ടും അധികാരത്തിൽ കയറി. അതിനുശേഷമാണ് ഗണപതി വിത്താണെന്നും അതേപോലെ ആദ്യത്തെ പ്ലാസ്റ്റിക് സർജറി പേഷ്യന്റ് ഗണപതിയാണെന്നും അവർ പറയുകയുണ്ടായി. ഈ പറഞ്ഞതൊന്നും പിൻവലിക്കാൻ അവർ തയ്യാറായിട്ടില്ല. മറിച്ച് പിന്നെയും പിന്നെ കുത്തി നോവിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ കപട വിശ്വാസികളെ മുഖംമൂടി അണിഞ്ഞിരിക്കുകയാണ് ഈ ആൾക്കാർ. പറയണ്ടല്ലോ, LDF സർക്കാർ തന്നെ. ഇത്രയൊക്കെ അന്ന് എതിർത്ത സുകുമാരൻ നായർ. എന്നാൽ ഇപ്പോൾ എന്താണ് ഉണ്ടായിരിക്കുന്നത്? ആഗോള അയ്യപ്പ സംഗമം, ഗോവിന്ദൻ മാഷിന്റെ ഭാഷയിൽ പറഞ്ഞ AI, ആളില്ലാത്ത അയ്യപ്പ സംഗമത്തിൽ ഒരു NSS പ്രതിനിധിയെ അയച്ചിട്ടുണ്ടായിരുന്നു. ഇത് ദേവസ്വം മന്ത്രിയിൽ നിന്നും എന്തെങ്കിലും പ്രത്യുപകാരം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണോ എന്നുള്ളത് സുകുമാരൻ നായർ പരസ്യമായിട്ട് രംഗത്ത് വന്ന് പറയേണ്ടതാണ്. അല്ലെങ്കിൽ അയൽപക്കക്കാർ പോലും ഉണ്ടായെന്ന് വരില്ല താങ്കളുടെ വാക്കുകൾ കേൾക്കാൻ. സമുദായ അംഗങ്ങൾ തന്നെ പല പാർട്ടികളും പ്രവർത്തിക്കുന്നവരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്തല്ലേ എല്ലാ സമുദായ അംഗങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കേണ്ടത്? അപ്പോൾ അതിന് തലപ്പത്ത് ഇരിക്കുന്നവരെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചാൽ എന്ത് ചെയ്യണം? സുകുമാരൻ നായരുടെ ഇത്തരം ചെയ്തികളെ അപലപിച്ച് കുറെ ആൾക്കാർ അംഗത്വം തന്നെ രാജിവെച്ച് പോയിട്ടുണ്ട്.
കുറെ ആളുകൾ ബാഹുബലിയിലെ കട്ടപ്പ പിന്നിൽ നിന്ന് കുത്തിയതുപോലെ സുകുമാരൻ നായരെ ഒരു ഫ്ലെക്സ് ബോർഡൊക്കെ ഉയർത്തി വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ കട്ടപ്പ തന്നെയാണ്, പറയേണ്ട ഒരു കാര്യമില്ല. ശരിക്കും കട്ടപ്പ എങ്ങനെയാണ് കുത്തി അതുപോലെ തന്നെയാണ് കുത്തിയിരിക്കുന്നത്. നിലപാടില്ലാത്തതിന്റെ പ്രശ്നമാണ്. അന്ന് വിശ്വാസികളുടെ ഒപ്പം ഇന്നെന്തേ മറുകണ്ഠം ചാടിയോ? അന്ന് 2018-19 കാലഘട്ടത്തിൽ വിശ്വാസികൾക്കെതിരെ നിന്നവരൊക്കെ ഇപ്പൊ കപടഭക്തിയെങ്കിലും സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ താങ്കൾ ശരിക്കും അന്ന് കപടഭക്തിയായിരുന്നോ അതോ CPM-കാരേക്കാൾ കഷ്ടമാണോ താങ്കളുടെ നിലപാടും? എന്തായാലും ഇപ്പോൾ സുകുമാരൻ നായർക്ക് ഒരു കാര്യം വ്യക്തമായിട്ടുണ്ട്, അയാളെ പോലെ നിലപാടില്ലാത്തവരല്ല അതിലെ അംഗങ്ങൾ എന്നുള്ളത്. അതെങ്കിലും അയാൾക്ക് മനസ്സിലായാലോ, അത് മതി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.